നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചപ്പാത്തി ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പൊടിയെടുത്ത് അതിലേക്ക് ഉപ്പിട്ട് ഇളക്കി. ഞാൻ ചൂടുവെള്ളത്തിലാണ് പൊടി നനച്ചെടുക്കുന്നത്. അപ്പോഴേക്കും ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും. അങ്ങനെ ചപ്പാത്തിക്ക് പൊടി കുഴച്ച് എടുത്ത് കൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് നേരത്തേക്ക് നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ചിക്കൻ കറിയുടെ പരിപാടി തുടങ്ങി. അതിന് സവാള പച്ചമുളകൊക്കെ എടുത്ത്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് എടുത്തത്. പച്ചമുളക് എൻ്റെ കൃഷിത്തോട്ടത്തിലെ പച്ചമുളകാണ്. അത് കാരണം ഇത്തിരി പഴുത്തതൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എടുത്തിട്ടാണ്. അത് സവാളയും കൂടെ ഒന്ന് വാട്ടിയിട്ട്, കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിച്ചതിന്ന് കുറച്ചെടുത്ത് ഞാൻ പീസെടുത്ത് വെച്ചതാണ്. അത് അപ്പോൾ ഇന്ന് ചപ്പാത്തിയുടെ കൂടെ ഒരു കറി ആക്കി എടുത്തതാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മോൻ ട്യൂഷന് പോയിട്ട് വന്നിട്ടില്ല. ഇനി അവനെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കാൻ പോകാമെന്നും വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. അങ്ങനെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇട്ട്, ഗരം മസാല, ചിക്കൻ മസാല, മുളക് പൊടി ലാസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അതൊക്കെ ഇട്ട് ഇളക്കി എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എരിവുണ്ടാകണ്ടല്ലോ എന്ന് വെച്ച് ലേശം മുളക് പൊടി ഇട്ടുള്ള. ഈ പച്ചമുളകൊക്കെ നല്ല പഴുത്തിരിക്കണോണ്ടേ നല്ല എരിവുണ്ടാവും, അത് കാരണം ലേശം ഇട്ട്. പിന്നെ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ചിക്കനും അങ്ങോട്ട് പെറുക്കി വെച്ചു. അത് ഇട്ട് ഇളക്കി ഒന്ന് നന്നായിട്ട് മസാലയൊക്കെ എല്ലാം അതിലേക്ക് യോജിപ്പിച്ച് വെച്ചും ഒന്ന് അടച്ച് മൂടി വെച്ച്. അങ്ങനെ അത് അടച്ചിരുന്നവിടെ അതിൻ്റെ ചൂടൊക്കെ പിടിച്ചു തുടങ്ങി. അങ്ങനെ ഒന്ന് പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി അതിലേക്ക് കുറച്ച് വേപ്പിലയും മല്ലിയിലയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അങ്ങോട്ട് ഇട്ട് ഇളക്കി ഞാനങ്ങോട്ട് എടുത്ത്. അപ്പോഴേക്കും പകുതി വേവായി. ഇനി പിന്നെ ഒന്നും കൂടെ അടച്ച് വെച്ചാൽ അത് ചെറിയ റെഡിയാക്കിക്കോളും. അപ്പോഴേക്കും ചപ്പാത്തി മാവ് ഞാൻ ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഇടിച്ച് കൂട്ടിയൊക്കെ എടുത്ത് ഒന്ന് എന്നിട്ട് വേണം അത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോഴേക്കും മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അവൻ മഴയും നനഞ്ഞൊക്കെ ഓടി വന്നു. നല്ല മഴയാണ് പുറത്ത്. പിന്നെ എളുപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ഓരോന്നായിട്ട് പരത്തിയെടുത്ത് ഞാൻ ചിക്കൻ കറി റെഡിയായിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഓരോന്നായിട്ട് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒക്കെ ഞാൻ ചുട്ടെടുത്തോണ്ടിരിക്കുക.
ചപ്പാത്തി ഇതേപോലെ ചുടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ. ചില ആൾക്കാർക്ക് എണ്ണ വേണ്ട, ഇവിടെ ഇച്ചിരി എണ്ണയൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ എണ്ണയൊക്കെ തൂത്തേ ഉണ്ടാക്കുകയുള്ളൂ. ഞാൻ രണ്ട് വശവും ചുട്ട് അങ്ങനെ ബാക്കിയുള്ള എല്ലാം കൂടെ അങ്ങോട്ട് ചുട്ടെടുത്ത് അപ്പോഴേക്കും ചിക്കൻ റെഡിയായിട്ടുണ്ട്. ചിക്കൻ കറി ഒന്ന് ഒക്കെ റെഡിയായി നോക്കി ഒക്കെ ഞാൻ എടുത്ത് വെച്ച് നല്ല ഗ്രേവിയൊക്കെ ആയി നല്ല സൂപ്പറായിട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് അവിടെ. അങ്ങനെ ചപ്പാത്തിയും എടുത്ത് ആ ചിക്കൻ കറിയും കോരി അങ്ങോട്ട് ഇട്ട് കഴിക്കാനായിട്ട് എടുത്ത് അമ്മയ്ക്കും മകനും കൂടെ കൊടുത്തു. പിന്നെ ഞാനും കഴിക്കാനെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.